വളരെ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ പാലക്കാട് വെച്ച് ഒന്ന് ഒത്തുചേർന്നതാണേ. പാലക്കാട്ടെ ഫേമസ് ആയ എൻ എം ആർ ബിരിയാണിയും കഴിച്ച് ഞങ്ങളൊരു യാത്ര പുറപ്പെട്ടു. മലമ്പുഴ കവയിലേക്കായിരുന്നു ഞങ്ങളുടെ യാത്ര. പാലക്കാട് തന്നെയാണ് പഠിച്ചിരുന്നതെങ്കിലും മലമ്പുഴ ഡാം വരെ വന്ന് മലമ്പുഴ ഡാമും ഗാർഡനെല്ലാം കണ്ടിട്ടുണ്ടെങ്കിലും കവയിലേക്ക് ഞങ്ങൾ പോകുന്നത് ആദ്യമായാണ്. കുറച്ചു പേർ കൂടി വരാമെന്ന് പറഞ്ഞതായിരുന്നു. പക്ഷെ പലർക്കും എത്തിപ്പെടാൻ പറ്റിയില്ല. അവസാനം ഞങ്ങൾ മൂന്ന് പേരാണ് ഉണ്ടായിരുന്നത്. എങ്കിൽ ശരി, നമ്മളൊരു ഓട്ടോയിലാണ് കവയിലേക്ക് യാത്ര പോയത്. പോകുന്ന വഴിക്ക് കണ്ട കാഴ്ചകളെല്ലാം മനോഹരങ്ങൾ തന്നെയായിരുന്നു. കാടും കാട്ടുവള്ളികളും അതുപോലെ മലകളും അതുപോലെ പച്ചത്തുരുത്തുകളുമൊക്കെ വളരെയധികം മനസ്സിനെ കുളിർപ്പിക്കുന്ന കാഴ്ച തന്നെയായിരുന്നു. അതിൽ പ്രധാനപ്പെട്ട സ്പോട്ടെന്ന് പറയുന്നത് ഒടിയൻ സിനിമയിലൊക്കെ വന്നിട്ടുള്ള ആ ഒരു തുരുത്ത്. അത് വളരെ ഭംഗിയായി തന്നെ ഞങ്ങൾക്ക് അവിടെ നിന്നുള്ള വീഡിയോസെല്ലാം പകർത്താനായിട്ട് കഴിഞ്ഞു കേട്ടോ. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ കണ്ടുമുട്ടിയത്. അതിനാൽ തന്നെ ഒരുപാട് വിശേഷങ്ങൾ ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ടായിരുന്നു. കൂട്ടുകാരുമൊത്ത് വീണ് കിട്ടുന്ന ഈ നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത ചില നിമിഷങ്ങൾ തന്നെയായിരിക്കും അത് എല്ലാവർക്കും. അതുപോലെ തന്നെ ഞങ്ങളും അതെല്ലാം ആസ്വദിച്ചു. പ്രകൃതി ഭംഗിയും കണ്ട് അല്പസമയം ഞങ്ങളൊരുമിച്ച് ചിലവഴിച്ച ആ നിമിഷങ്ങൾ ജീവിതത്തിൽ കിട്ടിയ ഒരു അസുലഭ നിമിഷം തന്നെയായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെട്ടത്. എന്നെ ഏറെ ആകർഷിച്ച ഒരു കാഴ്ച എന്ന് പറയുന്നത് വള്ളിപ്പടർപ്പുകളുടെ ഒരു ഭംഗി കാണാനായിട്ട് സാധിച്ചു. കസേരയുടെ ആകൃതിയിൽ ചുറ്റിപ്പിണഞ്ഞു കിടക്കുന്ന ആ വള്ളിപ്പടർപ്പിൻ്റെ ഭംഗി അത്രയും ക്യാമറയിൽ പകർത്തിയാണ് ഞങ്ങളവിടെ നിന്ന് പോകുന്നത്. അതിലിരുന്ന് ഫോട്ടോയും വീഡിയോയുമെല്ലാം എടുക്കുന്നതിന് സാധിച്ച ആ നിമിഷത്തിന് ഒരുപാട് നന്ദി പറയുകയാണ്. ആ കാലാവസ്ഥ കൂടി അനുകൂലമായതിനാലാണ് അത്ര മനോഹരമായിട്ട് ആ കാഴ്ചകൾ ഞങ്ങൾക്ക് കിട്ടിയത് എന്ന് തോന്നുന്നു. ഇതുപോലെയുള്ള ചെറിയ യാത്രകളൊക്കെ നടത്താൻ കഴിഞ്ഞാൽ അത് നല്ലത് തന്നെയാണ് കേട്ടോ.